പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ബഡ്ജറ്റാണ് ഇപ്പോൾ അവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബഡ്ജറ്റിൻ്റെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി യൂണിയൻ ഫൈനാൻസ് മിനിസ്റ്റർ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിമാരുടെ ഒരു പ്രീ ബഡ്ജറ്റ് മീറ്റിംഗ് ചേർന്നിരുന്നു. അതിനകത്ത് കേരളത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. കേരളത്തിന് ഏറ്റവും അടിയന്തരമായി വേണ്ട കുറേ കാര്യങ്ങളെപ്പറ്റി നമ്മളോട് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിനുശേഷം കേന്ദ്ര ധനകാര്യമന്ത്രിയെ തന്നെ കണ്ട് പ്രത്യേകം കേരളത്തിൻ്റെ സവിശേഷ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു നിങ്ങളുടെ അടുത്ത് ആ കാര്യങ്ങൾ പറഞ്ഞതാണ്. അതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ ഈ കാര്യങ്ങൾ ഉന്നയിച്ചത് വിശദമായിട്ട് ആ കത്തുകൾ നിങ്ങളുടെ അടുത്ത് തന്നിട്ടുണ്ട്. ഞാനതിൻ്റെ എല്ലാ പോയിന്റുകളും പറയുന്നില്ല. അതിനകത്തൊന്ന് പ്രധാനമായിട്ടും നമ്മൾ ആവശ്യപ്പെട്ടത് കേരളത്തിനൊരു 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ്, സാമ്പത്തിക പാക്കേജ് നമ്മൾ ചോദിച്ചിരുന്നു. അത് ആകാശത്തുനിന്നൊരു തുക അങ്ങ് നിശ്ചയിച്ചതല്ല. കേരളത്തിന് അർഹമായ തുക വലിയ തോതിൽ കിട്ടാനുണ്ട്. ആ തുക ആകെയും നമ്മൾ ചോദിച്ചില്ല. കഴിഞ്ഞ 2 വർഷക്കാലത്തെ 2022-23 23-24 കടപരിധി വെട്ടിക്കുറച്ചത് മാത്രം ഏകദേശം അത്രയും തുക വരും. കാരണം 3% ഇപ്പോൾ ബോറോയിങ് ലിമിറ്റ്. അതിനകത്ത് അതോടൊപ്പം തന്നെ പവറിൻ്റെ സെക്ടറിലൊരു 0.5%, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് 3.5% തരേണ്ടതിന് 2.44% തന്നുള്ളൂ. കഴിഞ്ഞ വർഷം അത് 2.8% തന്നുള്ളൂ. ഈ കുറവ് അവിടെ വന്നിട്ടുണ്ട്. വലിയ അളവിൽ നമ്മുടെ 15-ാം ധനകാര്യ കമ്മീഷൻ്റെ സമയത്ത് തൊട്ടു മുമ്പത്തെ ധനകാര്യ കമ്മീഷനേക്കാളും പ്രതിവർഷം 8,000 9,000 കോടിയുടെ കുറവ് വന്നതിൻ്റെ കണക്ക് നമ്മൾക്ക് നിങ്ങൾക്കറിയുന്നതാണ്. RD grant, GST തുടങ്ങി GST compensation കുറച്ച് ഉൾപ്പെടെ ധാരാളം പണം കിട്ടാനുണ്ട്. വലിയ വലിയ തോതിലുള്ള കുറവാണ് വന്നത്. അപ്പോൾ ഇതെല്ലാം ഉള്ളത് കൊണ്ട് അത് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തി 24,000 കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജ് വേണം എന്നുള്ളത് നമ്മളവിടെ പറഞ്ഞു. അപ്പം അതിനൊപ്പം ഈ പല മേഖലയിലെല്ലാം കൂടി നമ്മൾ പറഞ്ഞിട്ടില്ല, കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും പേര് വെട്ടിക്കുറച്ച തുകയുണ്ട്. ഇപ്പോൾ ഈ വർഷവും 4,700 ചില്ലാനം കോടി രൂപയാണ് അതിൻ്റെ പേര് വെട്ടിക്കുറയ്ക്കുന്നത്. അതിനൊപ്പം അതുപോലുള്ളത് കൂടെ ചേർത്തിട്ട് തരണമെന്ന് പറഞ്ഞതിനൊപ്പം ദേശീയപാത വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഭൂമി എടുക്കുന്നതിന് അതിൻ്റെ ആകെ കോസ്റ്റിൻ്റെ 1/4 25% കേരളം കൊടുക്കേണ്ടി വന്നു. ഇത് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും അങ്ങനെ കൊടുക്കേണ്ടതില്ല, കേരളത്തിന് മാത്രമേ ഇതുള്ളൂ. കാരണം കേരളത്തിൽ ഭൂമിയുടെ വില അധികമാണ് എന്നാണ് അവർ പറയുന്നത്, ആണതാനും.
പക്ഷേ ഭൂമിയുടെ വില അധികമാണെങ്കിൽ ജനവാസം കൂടുതലാണ്. മറ്റൊരു സ്റ്റേറ്റിൽ വണ്ടി ഓടുന്നതിനേക്കാളും കൂടുതൽ വണ്ടി NH ഓടും. ഇത് ടോൾ റോഡാണ്. അപ്പോൾ എന്നാൽ പോലും നിർബന്ധിതമായ സാഹചര്യത്തിൽ 25% കൊടുത്തു. 6500 കോടിയോളമാണ് അതിന് കൊടുക്കേണ്ടത്. 6000 കോടി കൊടുത്തു കഴിഞ്ഞു. ഇത് നമുക്ക് മറ്റൊരു സംസ്ഥാനത്തിനും ഇത് വഹിക്കേണ്ടി വരുന്നില്ല. ഈ കാര്യത്തിനകത്തൊരു തീരുമാനം എടുക്കണമെന്ന് നമ്മൾ ആ ഡിമാൻഡിൽ പറഞ്ഞിരുന്നു. കുറച്ച തുകയുടെ കാര്യങ്ങളെല്ലാം ആ കത്തിനകത്ത് പറഞ്ഞിരുന്നത് ഞാൻ എല്ലാ കാര്യവും ആവർത്തിക്കുന്നില്ല. പല സംസ്ഥാനങ്ങളും ബോറോയിങ് പവറിനകത്ത് വർധന വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ബീഹാറും ആന്ധ്രയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ. ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ പേര് ഞാനെടുത്ത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, കേന്ദ്ര ഭരണകക്ഷിയാണ് ഇപ്പോൾ അവർ രണ്ടും ആ സംസ്ഥാനത്തെ ഭരണകക്ഷികൾ. TDPയും നിതീഷിൻ്റെ പാർട്ടി, ബഹുമാനപ്പെട്ട രണ്ട് മുഖ്യമന്ത്രിമാരുടെ അവരുടെ സംസ്ഥാനത്തിൻ്റെ ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും ഇതുപോലെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരും കടപരിധിയുടെ കാര്യത്തിൽ 1% വരെ അധികം ആവശ്യപ്പെട്ട സ്റ്റേറ്റുകളുണ്ട്. അപ്പം നമ്മൾ അക്കാര്യത്തിനകത്തും വ്യത്യാസം വേണമെന്ന് പറഞ്ഞു. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വിഴിഞ്ഞം ഇൻ്റർനാഷണൽ പോർട്ട്. അതിന് നമുക്ക് 5000 കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് പറഞ്ഞു. അത് കേരളത്തിൻ്റെ മാത്രം ഒരു ആവശ്യമല്ല, ഇന്ത്യയിലെ ആവശ്യമാണ്. ഞാനത് വിശദീകരിക്കുന്നില്ല വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകൾ. അത് നൽകണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം വിഴിഞ്ഞത്തിൻ്റെ പേരിൽ മൂലധന നിക്ഷേപത്തിന് വേണ്ടി കേന്ദ്രത്തിൻ്റെ ഒരു മൂലധന നിക്ഷേപ പദ്ധതികൾക്കായിട്ടൊരു പ്രത്യേക പാക്കേജുണ്ട്. ക്യാപെക്സ് എന്ന് പറയും, ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ആക്ടിവിറ്റിക്കാണ്. അതിന് കേരളം ആവശ്യപ്പെട്ട പണം തന്നില്ല. ബ്രാൻഡിങ് എന്ന് പറഞ്ഞിട്ട് ആശുപത്രികളിലും വീടുകളിലും ഒക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പേരെഴുതണമെന്നുള്ളൊരു ബ്രാൻഡിങ് ഇഷ്യൂ നിങ്ങൾക്കറിയാം. ആ ബ്രാൻഡിങ്ങിൻ്റെ പേര് പറഞ്ഞിട്ട് കേരളത്തിന് ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള പദ്ധതിക്ക് പോലും പണം തന്നില്ല. ഇപ്പോൾ എന്തായാലും നമ്മൾ ആ പോർട്ട് ഇന്ത്യക്ക് മൊത്തം ഗുണകരമായ പോർട്ടാണ്. അതിന് വേണ്ടിയിട്ട് 5000 കോടി തരണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൽവേയുടെ ചില പ്രത്യേക വികസന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വയനാട് ചുരത്തിന് വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ കത്തിനകത്ത് പറഞ്ഞ കത്തിൻ്റെ കോപ്പി നിങ്ങൾക്ക് ഒന്നുകൂടി തരാം. എയിംസിൻ്റെ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് തരാനുള്ളത് തന്നെ നമ്മൾ ചിലവഴിച്ച പൈസ പണം തരാനുണ്ട് ധാരാളം. കഴിഞ്ഞ ദിവസം നിയമസഭ പറഞ്ഞിരുന്നു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി റൂൾ 300 അനുസരിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞിരുന്നു, 3000-ലധികം കോടി രൂപ ഇപ്പോൾ നമ്മൾ സ്പെൻഡ് ചെയ്ത NHM, anganwadi, ആശ ഇതുപോലുള്ള മേഖലകളിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ആകെ സാമൂഹ്യക്ഷേമ പെൻഷനകത്ത് വളരെ ചെറിയ തുകയാണ് അവർ തരുന്നത്, 2% ആണുള്ളത്. അത് തരാനുണ്ട്. അങ്ങനെ 3000-ലധികം കോടി രൂപ തരാനുള്ളത് ഓൾറെഡി നമ്മൾ പേ ചെയ്തതാണ് തരാനുള്ളതെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. പൊതുവിൽ റബ്ബറിൻ്റെ താങ്ങുവില വർദ്ധിപ്പിക്കുന്നത്, പരമ്പരാഗത മേഖലയിലേക്കുള്ള സൗകര്യങ്ങൾ, സഹായങ്ങൾ, കൂടുതൽ തൊഴിലവസരം ഉണ്ടാകുന്ന കാര്യത്തിൽ കുറേ കാര്യങ്ങൾ പ്രീ ബഡ്ജറ്റ് ചർച്ചയുടെ ഭാഗമായിട്ട് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളിൽ അനുകൂലമായ ഒരു നിലപാട് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ കാര്യത്തിനകത്ത് നമ്മൾ ഇത് വെറുതെ പറഞ്ഞതല്ല, വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അത് ഈ ബഡ്ജറ്റിൽ കഴിഞ്ഞ ബഡ്ജറ്റുകളെക്കാളും വ്യത്യസ്തമായിരിക്കും ഈ ബഡ്ജറ്റ് എന്നുള്ള പ്രതീക്ഷയും കൂടി എനിക്കുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് മാത്രമല്ല പൊതുവിലുണ്ട്. കാരണം നേരത്തെ BJP രണ്ട് ഗവൺമെൻറ് ഉണ്ടായിരുന്ന സമയത്തേക്കാളും കുറച്ചുകൂടി റിയലിസ്റ്റിക്കായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണല്ലോ ഇപ്പോൾ നിൽക്കുന്നത്. കാര്യം അവർക്ക് അവരുടെ നയങ്ങൾ ഓരോ സംസ്ഥാനത്തെയും വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. കർഷകരുടെ വലിയ സമരം നടന്നു, അതിനകത്ത് വലിയ പങ്ക് ഇടതുപക്ഷം വഹിച്ചതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കർഷകരുടെ സമരം, അതുപോലെ മറ്റ് തൊഴിലാളികളുടെ ഒക്കെ സമരം നടന്ന സ്ഥലങ്ങളിലൊക്കെ അവർക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കാരണം ജനങ്ങൾക്ക് വലിയ ജീവിത പ്രശ്നങ്ങളുണ്ട്. അത് മനസ്സിലാക്കി അഗ്നിവീർ പോലുള്ള പദ്ധതികൾക്കൊക്കെ എതിരെ വന്ന പ്രതിഷേധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കുറച്ചുകൂടി ജനക്ഷേമകരമായ കാര്യങ്ങൾ ചെയ്യാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് സംബന്ധിച്ച് ഞാനീ പറഞ്ഞ പൊതുകാര്യങ്ങളോടൊപ്പം ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് സംബന്ധിച്ച് എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് ചർച്ച ചെയ്യാൻ തീർച്ചയായിട്ടും MP മാരുടെ യോഗത്തിൽ ഈ കാര്യം ചർച്ച ചെയ്യണം. MP മാരുടെ യോഗം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചിരുന്നു, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. MP മാർ നിങ്ങൾക്കറിയുന്നത് പോലെ ലോക്സഭയിലെ MP മാരിൽ 19 പേരും സംസ്ഥാന ഗവൺമെൻറ്റിന് ഒപ്പം നിൽക്കുന്ന ആളുകളല്ല, പ്രതിപക്ഷം എന്ന നിലയിൽ. കാരണം ഒന്ന് BJPയുടെ MP ആണ്, അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്. 18 MP മാരും UDFൻ്റെ പക്ഷത്താണ്. ഇപ്പോൾ MP മാരുടെ കോൺഫറൻസിൽ അവരൊരു കാര്യം പറഞ്ഞത് പോസിറ്റീവായിട്ട് തന്നെയാണ്, ഞങ്ങൾ ഒരുമിച്ച് ഇക്കാര്യത്തിൽ നിൽക്കാം. നേരത്തെ ഇതേപോലെ തന്നെ പറഞ്ഞിട്ട് ഒരിക്കൽ ഒരുമിച്ച് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് പോയൊരനുഭവമുണ്ട്. പക്ഷേ അന്ന് അവിടെ പോയിട്ട് അങ്ങനെ നിന്നില്ല. അതിനൊരു റീസണുണ്ട്. പാർലമെൻറ്റ് ഇലക്ഷൻ തൊട്ട് പിന്നാലെ വരികയാണ്. അങ്ങനെ ഒരു സമയത്ത് ഒരുമിച്ചൊരു കാര്യത്തിന് നിന്ന് കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യില്ല എന്ന് രാഷ്ട്രീയമായി അവർ തീരുമാനിച്ചതായിരിക്കും. പക്ഷേ ഇപ്പോഴങ്ങനല്ല, ഈ കാര്യങ്ങളെല്ലാം ശക്തമായിട്ട് ഉന്നയിക്കാമെന്നാണ്. കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായിട്ടുള്ള ശ്രീ KC Venugopal ഉൾപ്പെടെ ആ യോഗത്തിലുണ്ടായിരുന്നു. ഒരുമിച്ച് ഇത്തരം കാര്യങ്ങൾ നിൽക്കാമെന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, മറ്റ് സംസ്ഥാനങ്ങൾക്ക്, പല സംസ്ഥാനങ്ങൾ, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെയൊക്കെ അനുഭവമുണ്ട്. ആ സംസ്ഥാനങ്ങൾക്കൊക്കെ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ വളരെ മോശമായി കൈകാര്യം ചെയ്യുന്നു എന്നൊരു സമീപനമുണ്ട്. അതുകൊണ്ട് ഒരുമിച്ച് ഇക്കാര്യത്തിൽ നിൽക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളിതിനാവശ്യമായ ഡീറ്റെയിൽസ് കൊടുക്കും, ഒരുമിച്ച് ഇക്കാര്യം ചെയ്യാമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അപ്പോൾ അത് ഒരുമിച്ചങ്ങനെ നിൽക്കുന്നത് സഹായകരമാവും. കാരണം ഇന്ത്യൻ പാർലമെൻറ്റിലും വളരെ നിർണായകമായി റോളെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിയും. എല്ലാ പ്രതിപക്ഷ കക്ഷികളും എല്ലാ സംസ്ഥാനങ്ങളും ചേർന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കാര്യത്തിൽ ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ചുമതല ഏറ്റെടുക്കുമ്പോൾ തൊട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ പറയുന്നതാണ്, കേരളത്തിന് അർഹമായിട്ടുള്ള നികുതി വിഹിതം കിട്ടുന്നില്ല. പലപ്പോഴും ഈ കാര്യങ്ങളെന്തോ കേരളം മനഃപൂർവ്വം ഒരു എക്സ്ക്യൂസ് പറയുന്നതാണെന്ന് രാഷ്ട്രീയമായി പ്രതിപക്ഷം പറയും. പലപ്പോഴും പത്രപ്രവർത്തക സുഹൃത്തുക്കളും ആ കാര്യം കൊടുക്കേണ്ടി വരും.
ഇതിനകത്ത് ആദ്യം തൊട്ടേ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. നേരത്തെ 3.82% കിട്ടിയിരുന്നത് 10ാം ധനകാര്യ കമ്മീഷൻ്റെ സമയത്താണ്. കുറച്ച് ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് വന്നപ്പം 1.92 ഉള്ളൂ എന്ന് പറഞ്ഞാൽ 1.92 ഈ വർഷം കിട്ടുന്നത് 24,000 കോടിയാണ്. അപ്പോൾ 10ാം ധനകാര്യ കമ്മീഷൻ്റെ സമയത്ത് കിട്ടിയിരുന്നതനുസരിച്ചാണെങ്കിൽ 24,000 കോടി അതുമാത്രം കിട്ടണം. ഏത് ഇവിടുന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന നികുതിയുടെ വിഹിതമാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയി ഞങ്ങൾ അവിടെ ഉന്നയിക്കുന്നുണ്ട്. സ്റ്റേറ്റുകളൊക്കെ ഇപ്പോൾ ഈ കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ കുറേ കാര്യങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. GST കൗൺസിലിൽ ഈ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ടാക്സിൻ്റെ പിരിവിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് കുറേ കാര്യങ്ങൾ അംഗീകരിച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ വളരെ പ്രശസ്തനായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ശ്രീ അരവിന്ദ് സുബ്രഹ്മണ്യനുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ നേരത്തെ നിങ്ങൾക്കറിയാം, അദ്ദേഹം BJP ഗവൺമെൻറ്റിൻ്റെ എക്കണോമിക് അഡ്വൈസറി കൗൺസിൽ അതിൻ്റെ പ്രധാനപ്പെട്ട അഡ്വൈസറൊക്കെ ആയിരുന്നു. പിന്നെ അവരുമായിട്ടുള്ള നയം വ്യത്യാസം കാരണം രാജിവെച്ച് പോയതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഗവേഷണത്തിൻ്റെ ഫലമായിട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ ഗവേഷണ ഫലത്തിൻ്റെ ഒരു അഭിപ്രായം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, അവരുടെ അഭിപ്രായത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും എഫക്റ്റീവ് ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനങ്ങളെല്ലാം അവരവരുടെ വരുമാനം അവരവർ തന്നെ ചിലവാക്കണമെന്നുള്ള അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് നമ്മളും അംഗീകരിക്കുന്നു. പക്ഷേ ഒരു 80-85% അതേ സ്റ്റേറ്റിൽ തന്നെ കിട്ടണം, ബാക്കി കോമൺ പൂളിലേക്ക് പോവാം. 100 രൂപ നിങ്ങൾ കളക്ട് ചെയ്താൽ അതിനകത്തൊരു 80% 85% ആ സ്റ്റേറ്റിന് തന്നെ വേണ്ടി വരും. എന്നാലേ എഫക്റ്റീവും ഹെൽത്തി ആയിട്ടുള്ള ഫെഡറലിസം നിൽക്കൂ. അങ്ങനെ കണക്ക് കൂട്ടിയതനുസരിച്ച് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ റിസർച്ച് ടീം കണ്ടെത്തിയത്, ഒരു വർഷം 15-ാം ധനകാര്യ കമ്മീഷൻ്റെ ഈ കാലയളവിൽ ഒരു വർഷം സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ടായ നഷ്ടം 15,000 കോടിയാണ്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ കാര്യം ആദ്യം തൊട്ടേ പറയുമ്പോൾ. നമ്മുടെ ഒരു എക്കണോമിസ്റ്റുകൾ ഗവേഷണം നടത്തി പഠിക്കുന്ന ഡാറ്റയുടെ അല്ലല്ലോ ഇവിടെ ഇത്തരം കിട്ടുന്ന നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഫിസിക്കലായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ. പക്ഷേ വളരെ ലോകപ്രശസ്തനായ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ പഠനത്തിൽ നിന്ന് കിട്ടിയ കണക്കനുസരിച്ച് 15,000 കോടി രൂപ ഒരു വർഷം കേരള സംസ്ഥാനത്തിന് മാത്രം നഷ്ടമുണ്ട് എന്ന കാര്യം പറഞ്ഞു എന്നുള്ളത് ഞങ്ങളീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ശരിയാണെന്ന് വ്യക്തമാക്കുന്നതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് കേരളം നിരന്തരമായി പറയുന്നതാണ്, ഓരോ ധനകാര്യ കമ്മീഷൻ്റെ സമയത്തും ഇത്തരം കാര്യങ്ങൾ പറയുന്നതാണ്. ഇപ്പോൾ 16-ാം ധനകാര്യ കമ്മീഷൻ്റെ പ്രിപ്പറേഷൻ വർക്ക് നടക്കുകയാണ്. 16-ാം ധനകാര്യ കമ്മീഷൻ എഫക്റ്റീവ് വരുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടാണ്. കാരണം 2026 മുതലേ വരുള്ളൂ. പക്ഷേ അതിന് വരേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോഴേ നടത്തണം. 2 വർഷക്കാലം അതിൻ്റെ പ്രിപ്പറേഷൻ നടക്കുകയാണ്. ആ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത് വരുന്ന 2 വർഷം കഴിഞ്ഞേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് നമുക്കതിനകത്ത് ഇപ്പോഴേ നിലപാടെടുക്കണം എന്ന് എടുക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോഴേ അതിൻ്റെ കാര്യങ്ങൾ നടക്കുകയാണ്, ആ പഠനങ്ങൾ നടക്കുന്നു. ഈ വിഷയങ്ങൾ പൊതുവിൽ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന സംസ്ഥാനങ്ങളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനവും കേരളം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് സന്തോഷത്തോടെ നിങ്ങളോട് പറയുകയാണ്, അതിനുള്ള ചർച്ചകളും പ്രവർത്തനമൊക്കെ നടക്കുകയാണ്. കാരണം ധനകാര്യ കമ്മീഷനുകളുടെ വരുമാനം ആകെ ഇന്ത്യയിലുണ്ടാകുന്ന വരുമാനത്തിൻ്റെ പങ്ക് വെക്കുന്നത് വളരെ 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 പ്രധാനപ്പെട്ടൊരു പ്രക്രിയയാണ്. ആ പ്രക്രിയയിൽ എല്ലാ സംസ്ഥാനങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട് ഈ അഫക്റ്റഡ് ആയിട്ടുള്ള ഇതേപോലെ അഭിപ്രായമുള്ള സംസ്ഥാനങ്ങളുമായി ചേർന്നിട്ട് ധനകാര്യ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ ചർച്ചകൾ നടത്തും. ഈ ഇപ്പോൾ വന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള കൂടുതൽ ചർച്ച നടത്താൻ സഹായിക്കും. ഞാൻ പറഞ്ഞത് 15,000 കോടി രൂപ ഒരു വർഷം എന്ന് പറയുമ്പോൾ 5 വർഷം എത്രയായി? 75,000 കോടി രൂപ. ധനകാര്യ കമ്മീഷൻ്റെ അവാർഡ് 80-85% എങ്കിലും നമ്മുടെ ഇവിടുന്ന് കളക്ട് ചെയ്തത് നമുക്ക് കിട്ടുന്നതിനെ പറ്റിയുള്ളതാണ്. ഇവിടെയാണ് BJP സുഹൃത്തുക്കൾ പലപ്പോഴും പറയുന്നത് കേരളം ഈ പെൻഷൻ കിട്ടാനും ശമ്പളം കൊടുക്കാനും ഒക്കെ കേരളം കേന്ദ്രത്തിൽ നിന്ന് തരുന്നതാണ്, നരേന്ദ്രമോദി തരുന്നതാണ് ഈ പണം മൊത്തം. താഴോട്ട് കൊടുക്കുന്ന 62 ലക്ഷം പേരിൽ കൊടുക്കുന്ന പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ, മറ്റു കാര്യങ്ങൾ, ആശുപത്രി കാര്യം എല്ലാം കൊടുക്കുന്നതാണ്. അങ്ങനല്ല, സംസ്ഥാനത്തുനിന്ന് കളക്ട് ചെയ്യുന്ന പണം സംസ്ഥാനങ്ങൾക്ക് അർഹമായത് കിട്ടുന്നില്ല എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. മറ്റൊരു പ്രചരണം, ഈ സംസ്ഥാനത്ത് ഇപ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴത്തേക്ക് ചിലവൊക്കെ കുറച്ചു, ഒന്നും കൊടുക്കുന്നില്ല. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താവുന്ന സമയത്ത് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി റൂൾ 300 സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് പറഞ്ഞു, ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഞങ്ങൾ 5 മാസത്തെ ക്ഷേമനിധി കുടിശ്ശികയുണ്ട്, പ്രധാനമായിട്ടുള്ള കുടിശ്ശിക അതാണ്, മറ്റ് ചില ചെറിയ ചെറിയ കുടിശ്ശികകളുണ്ട്, ബാക്കി കാര്യങ്ങളിലൊക്കെ എടുക്കുന്ന സമീപനം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഉള്ളപ്പോഴും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഒന്നാം പിണറായി സർക്കാരിന് ശേഷം രണ്ടാം പിണറായി സർക്കാർ ആദ്യമായിട്ടാണ് കേരളത്തിൽ തുടർച്ചയായിട്ടൊരു ഗവൺമെൻറ് വരുന്നത്. ആ ഗവൺമെൻറ് വന്നതിന് ശേഷം പണം കൂടുതൽ ചിലവാക്കുകയാണ് ചെയ്തതെന്നുള്ളതിൻ്റെ കണക്കുകളുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ ആ കാര്യം പറയാറില്ല. ഞാൻ ഒറ്റ കണക്ക് മാത്രം പറയാം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ 5 വർഷക്കാലത്തെ ശരാശരി ഒരു വർഷത്തെ ചെലവ് 1,20,000 കോടി രൂപയാണ്. 1,20,000 കോടി രൂപയാണ് എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടി മുതൽ 1,30,000 കോടിയിലധികം, അങ്ങനെയാണല്ലോ ഓരോ വർഷം വർദ്ധിക്കും. അങ്ങനെ വരുമ്പം ശരാശരി ചെലവ് per year it was around 1,20,000 crores, 1,20,000 കോടി രൂപയാണ്. രണ്ടാം പിണറായി സർക്കാർ വന്നു, എത്ര ബുദ്ധിമുട്ട് വന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയാം. 57,000 കോടിയാണ് കിട്ടേണ്ട എലിജിബിളായിട്ട് വെട്ടിക്കുറച്ചത്. അരവിന്ദ് സുബ്രഹ്മണ്യത്തിൻ്റെ റിപ്പോർട്ടിൽ ധനകാര്യ കമ്മീഷൻ്റെ മാത്രം 15,000 കോടി കുറവുണ്ട്. മറ്റു പല കുറവുകളും ഞാൻ നേരത്തെ കണക്കുകൾ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് പിന്നെ വിഹിതം കുറച്ചു, GST compensation കിട്ടിക്കൊണ്ടിരുന്നത് നിർത്തി, RD grant നിർത്തിക്കൊണ്ടിരുന്നത് നിർത്തി, കിഫ്ബിയുടെ പേരിൽ 2021-ലും 22-ലും മുമ്പെടുത്ത കടം മൊത്തം മുൻകാല പ്രാബല്യത്തോട് എവിടെയും വെട്ടിക്കുറയ്ക്കാറില്ല. മുൻകാല പ്രാബല്യത്തോട് വെട്ടിക്കുറച്ച് 12,500 കോടി രൂപയാണ് കിഫ്ബിയുടെ പേരിലും പെൻഷൻ കമ്പനിയുടെ പേരിലും എടുത്തതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു വർഷം വെട്ടിക്കുറയ്ക്കുന്നത്. നേരത്തെ നിങ്ങൾ ശമ്പളം മേടിച്ച അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ മേടിച്ച ആനുകൂല്യം ഇപ്പോൾ മുൻകാല പ്രാബല്യത്തോട് സാധാരണ വെട്ടിക്കുറയ്ക്കുമോ? നിങ്ങൾക്ക് നിയമപരമായി കിട്ടിയൊരു സാധനം, അപ്പോൾ അത് വെട്ടിക്കുറയ്ക്കുന്നു. അങ്ങനെ 12,500 കോടിയാണ് കുറയ്ക്കുന്നത്. ഇത്രയും കുറച്ചിട്ടും, ഇത്രയും കുറവ് വന്നിട്ടും ഒരു വർഷം ഈ ഗവൺമെൻറ് കാലത്ത് എത്ര ചിലവാക്കിയത്? ശരാശരി 1,60,000 കോടി രൂപ.
ഇത് ബഡ്ജറ്റ് ഡോക്യുമെൻറ്റിലുള്ളതാണ് ഞാൻ പറയുന്നത്, അല്ല ബഡ്ജറ്റ് ഡോക്യുമെൻറ്റിലെ കാര്യങ്ങളാകുമ്പോൾ വേറെ പറയാൻ പറ്റില്ല. 1,20,000 കോടിയായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന് 5 വർഷം ചിലവാക്കിയെങ്കിൽ ഞങ്ങൾ ഈ സർക്കാർ തുടർച്ചയാണ് ഇടതുപക്ഷത്തിൻ്റെ നിലപാടനുസരിച്ച് മുന്നോട്ട് പോകുമ്പം 1,60,000 കോടി രൂപ വർഷം ശരാശരി ചിലവാക്കുന്നുണ്ട്. എങ്കിലും ചില കാര്യങ്ങൾക്ക് ഇനിയും കൊടുത്തു തീർക്കാനുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ 40,000 കോടി അധികം ചിലവാക്കുകയാണ്. എന്തുകൊണ്ടാണ് അത് ചിലവാക്കേണ്ടി വന്നത്? ഈ സർക്കാരായതുകൊണ്ട് എന്തൊക്കെ ഗുണമാണ് ജനങ്ങൾക്ക് കിട്ടിയത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സ്വതന്ത്രമായിട്ടൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണല്ലോ. ശമ്പള പരിഷ്കരണം ഇന്ത്യയിൽ കോവിഡ് കാലത്തും അതിനുശേഷവും ശമ്പള പരിഷ്കരണം നടത്തിയ രണ്ടോ മൂന്നോ സ്റ്റേറ്റേ ഉള്ളൂ. എൻ്റെ അറിവിൽ കേരളവും ആന്ധ്രയുമാണ്. ബാക്കി എത്ര സ്ഥലത്താണ് ശമ്പള പരിഷ്കരണം നടന്നിട്ടില്ല, കേന്ദ്ര ഗവൺമെൻറ്റിലും ഇല്ല. ആ ശമ്പള പരിഷ്കരണം നടത്തിയത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ്. ആ സമയത്തായിരുന്നു ഡ്യൂ. എന്നാ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത്? 2021 ഏപ്രിൽ 1. 2021 ഏപ്രിൽ 6-ാം തീയതി ഇലക്ഷൻ നടന്നു. 2021 മെയ് മാസം 20-ാം തീയതി പുതിയ ഗവൺമെൻറ് വന്നു. ശമ്പളം കൊടുത്തത് ഈ ഗവൺമെൻറ് ആയതുകൊണ്ടാണ്. UDF ആയിരുന്നെങ്കിൽ കൊടുക്കുമായിരുന്നില്ല. അന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല നടത്തിയ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ ഒരു സംഘടന നോട്ടീസ് അടിച്ചിറക്കിയത് ഓർമ്മയുണ്ട്. അടുത്ത് വരുന്ന UDF സർക്കാരിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശമ്പള പരിഷ്കരണം എന്ന് പറഞ്ഞൊരു നോട്ടീസ് ഇവിടെ ഇറങ്ങി കേട്ടോ. അടുത്ത് വരുന്ന UDF ഗവൺമെൻറ്റിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശമ്പള പരിഷ്കരണം എന്നൊരു ജീവനക്കാരുടെ ഒരു സംഘടന നോട്ടീസ് ഇറക്കി. വേണമെങ്കിൽ പഴയ ആ കോപ്പി ചിലർക്ക് കിട്ടും. അപ്പോൾ ഈ സർക്കാർ വന്നതുകൊണ്ടാണ് ആ ശമ്പള പരിഷ്കരണം കൊടുത്തത്. DA 2017 മുതൽ 2021 വരെയുള്ള DA അത് മുഴുവൻ PFE credit ചെയ്തത് 2021 ഏപ്രിലാണ്. ഈ സർക്കാർ ആ ഉത്തരവാദിത്വം എടുത്തു. പെൻഷൻ കുടിശ്ശിക, പെൻഷൻ്റെ അരിയേഴ്സ് DR, അതുപോലെ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ വർധന, ഇതെല്ലാം ഈ സർക്കാരിൻ്റെ സമയത്ത് ഈ സർക്കാർ ഉള്ളത് കൊണ്ടാണ്, വന്നതുകൊണ്ടാണ് ഈ 40,000 കോടി രൂപ ഇത്രയും ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചിട്ടും 40,000 കോടി രൂപ ശരാശരി ഒരു വർഷം അധികം ചിലവാക്കിയത്. അതിന് റേറ്റുകളൊന്നും അധികം കൂട്ടിയിട്ടില്ല. കൃത്യമായ സാമ്പത്തിക കാര്യങ്ങളിൽ കിട്ടാനുള്ള കളക്ട് ചെയ്തെടുക്കുക ചെയ്തത്. വേറെ റേറ്റൊന്നും ഫീസൊന്നും വേറെ കൂട്ടിയിട്ടില്ലല്ലോ. ഒറ്റപ്പെട്ട ഏതെങ്കിലും ചെറിയ ചെറിയ ഫീസല്ലാതെ വേറൊന്നും ടാക്സ് കൂട്ടാൻ പറ്റില്ല, കാരണം GST ആണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഒരു പിന്തുണയും സഹായം അഭ്യർത്ഥിക്കുന്നത്, കേരളമെന്ന് പറയുന്ന സ്റ്റേറ്റ് ഇത്രയും കാര്യങ്ങൾ ഈ സർക്കാർ വന്നിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്, ഈ സർക്കാരായതുകൊണ്ടാണ്. കാരണം സാധാരണഗതി കേരളത്തിൽ 5 വർഷം UDF, 5 വർഷം LDF. അപ്പോൾ LDFൻ്റെ 5 വർഷം കഴിഞ്ഞ് UDF വരുന്നെങ്കിൽ അവരിത് പലതും കട്ട് ചെയ്യും, ധവളപത്രമൊക്കെ ഇറക്കും. ഇത് ധവളപത്രമൊന്നും ഇറക്കാൻ പറ്റില്ല. 40,000 കോടി അധികം ചിലവാക്കി ഈ കാര്യം ചെയ്ത് മുന്നോട്ട് പോവാണ്. ഇനി കിഫ്ബിയിലെ ആകെ 30,000 കോടിയിലധികം രൂപയാണ് ഇപ്പോൾ ചിലവാക്കിയത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് തുടങ്ങി 2-3 വർഷമേ ആവുന്നുള്ളൂ. 10,000 കോടി രൂപയ്ക്കടുത്താണ് ചിലവാക്കിയത്. 20,000 കോടി ചിലവാക്കിയത് ഈ സർക്കാരാണ്. ഞാനത് പറഞ്ഞത് ഈ സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇത്രയേറെ കാര്യങ്ങളാണ്. ഇപ്പം സാമൂഹ്യക്ഷേമ പെൻഷൻ 8,000 കോടി രൂപയാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊടുത്തത്. 33,000 കോടിക്ക് അടുത്താണ് ഒന്നാം പിണറായി സർക്കാർ കൊടുത്തത്. ഈ സർക്കാർ 5 മാസത്തെ കുടിശ്ശികയുണ്ട്, ഇനിയിപ്പോൾ 4 മാസത്തെ ആവും. ആ സമയത്ത് 27,000 കോടി കൊടുത്തു 3 വർഷം കൊണ്ട്. അപ്പോൾ വർദ്ധിച്ചത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് ശ്വാസം മുട്ടിക്കാൻ നിൽക്കുന്നത് എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു സവിശേഷ പ്രശ്നമായതുകൊണ്ട് പറയുകയാണ്. ഇതല്ലാതെ ഗവൺമെൻറ് എന്ന നിലയിൽ ഞങ്ങളുടെ ഈ ഗവൺമെൻറ്റിനകത്ത് അംഗങ്ങളുടെ മാത്രം പ്രശ്നമല്ലല്ലോ. ഇത് നിൽക്കുമ്പം തന്നെ വിഴിഞ്ഞം പോലുള്ള പദ്ധതികൾ 5,500 കോടി രൂപയാണ് അതിന് വരുന്ന എക്സ്പെൻഡിച്ചർ സംസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന്. ആകെ 8,500 കോടിയിൽ 5,500 സംസ്ഥാന ഗവൺമെൻറ്റും 800 കോടി വയബിലിറ്റി ഗ്യാപ്പ് കേന്ദ്ര ഗവൺമെൻറ്റും ബാക്കി 2,000 കോടിക്കടുത്ത് അദാനി ഗ്രൂപ്പും പോർട്ടിനകത്തെ മറ്റ് ഡെവലപ്മെൻറ്റ് അവർ ചെയ്യും. ഇതാണ് അതിൻ്റെ കണക്ക്. ഇതാ അങ്ങനെ പ്രൈവറ്റ് കമ്പനിയുടെ എക്സ്പെൻഡിങ് അല്ല, മഹാഭൂരിപക്ഷവും 75% ഇനിഷ്യൽ കോസ്റ്റിൽ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റാണ് 5,500 കോടി. ആ 5,500 കോടി നബാർഡിൽ നിന്നുകൂടി ഇപ്പോൾ പണമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫയൽ പോയിട്ടുണ്ട്. അതോടെ വന്നു കഴിയുമ്പം ഏകദേശം 5,000 കോടിയും സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഈ സമയത്ത് തന്നെ നടപ്പിലായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കേരളത്തിൻ്റെ വലിയൊരു ഭാവിയെ കരുതി ചെയ്യുന്നതാണ്. അപ്പോൾ അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോവാണ്. കേന്ദ്രം തരാനുള്ള അരവിന്ദ് സുബ്രഹ്മണ്യത്തിനെ പോലുള്ള എക്കണോമിസ്റ്റുകളും ഇന്ത്യയിലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രഗത്ഭരായ ആളുകളുമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ വെച്ചിട്ട് സ്റ്റഡീസ് എല്ലാം കാണിക്കുന്നത് സംസ്ഥാനങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ എല്ലാ സംസ്ഥാനങ്ങളും, ഏറെക്കുറെ എല്ലാ സംസ്ഥാനങ്ങളും ഭവന നിർമ്മാണ പദ്ധതിക്ക്, വാർദ്ധക്യകാല പെൻഷന്, അംഗൻവാടി പോലുള്ള മേഖലയിലെ ശമ്പളത്തിനൊക്കെ കേന്ദ്രം 10-20 വർഷം മുമ്പുള്ളതാണ് ഇപ്പോഴും കൊടുക്കുന്ന തുക, അത് മാറ്റണമെന്നുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേന്ദ്ര ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് വരുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് ഞാനീ പറഞ്ഞ കണക്കുകളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അല്ലെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളുമെന്ന് ഞാൻ കരുതുന്നു. 1,20,000 കോടിയിൽ നിന്ന് 1,60,000 കോടിയിലേക്ക് ഇപ്പം തന്നെ വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ചെലവുകൾ വർദ്ധിപ്പിച്ചൊരു ഗവൺമെൻറ്റാണ്. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഗവൺമെൻറ്റാണ്. പക്ഷെ പുറകിൽ നിന്നിട്ട് പിടിക്കുകയാണ് കേന്ദ്രം. അത് നമുക്ക് ഒഴിവാക്കിയേ പറ്റൂ. അത് ഒരാളുടെയോ രണ്ടാളുടെയോ പ്രശ്നമല്ല, LDF ഗവൺമെൻറ്റിലെ മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെ പ്രശ്നമല്ല, LDFൻ്റെ പ്രശ്നമല്ല, കേരളത്തിൻ്റെ ആകെ പ്രശ്നമാണ്. കേരളത്തിൻ്റെ ആകെ ആവശ്യമാണ്. നമുക്ക് തരാനുള്ള അർഹമായ വിഹിതം കിട്ടണം. അതിന് സംസ്ഥാനങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഈ കാര്യങ്ങൾ ഞങ്ങൾ വീണ്ടും ന്യായമായിട്ട് ഇത് കിട്ടേണ്ടതാണെന്നുള്ളത് ഉന്നയിക്കും. കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിനകത്ത് കുറച്ചുകൂടി ഇപ്പോൾ റെയിൽവേ പോലുള്ള മേഖലകളിലെ എടുത്തു പറയേണ്ട കാര്യമില്ല, ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത് റെയിൽവേ ലൈൻ ഇപ്പോൾ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. 3-4 ലൈൻ വേണമെന്ന് ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ധാരാളം കാര്യങ്ങൾ അടിസ്ഥാന സൗകര്യ വികസനത്തിനകത്ത് നിശ്ചയിക്കാൻ, കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനുള്ള പദ്ധതികൾ വരാൻ ഒക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നിലപാടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഈ പ്രീ ബഡ്ജറ്റ് ചർച്ചയിലും ഈ ബഡ്ജറ്റിലും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിന് യുണൈറ്റഡ് ആയിട്ടുള്ള കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി MP-മാരുടെ സഹായം, രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം, പിന്തുണ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും 23-ാം തീയതി വളരെ പ്രതീക്ഷയോടുകൂടി കേരളം കാത്തിരിക്കുകയാണ്. അപ്പോൾ അത് പറയാനാണ് വിളിച്ചത്.